നീച്ചാ ചോറ് കഴിക്കാനായി. അന്ന് നിന്റെ വിചാരം അമ്മച്ചിക്ക് വലിയ ആളാണെന്നാണ് കേട്ടോ. പക്ഷെ അന്ന് അമ്മച്ചിക്ക് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളേ. എല്ലാ പ്രസവിച്ച വീട്ടിലും കാണും ഈ തുണി.
സീറ്റ് വാങ്ങലൊക്കെ സീറ്റ് പിടിച്ചോളൂ.
ഈ സുട്ടാപ്പി എന്തൊക്കെ എടുക്കണേ? ഭക്ഷണം കണ്ട് വേണ്ടേ?
അത് അന്റെ മുമ്പ് തന്നെ ഇരുന്നോട്ടെ.
ഇന്ന് നമ്മൾ വിരുന്നിന്റെ രണ്ടാമത്തെ ദിവസമാണല്ലേ. അപ്പൊ ചായ കുടി തിരക്കിന്റെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. ചായക്കുടിന്റെ തിരക്കാണ്.
തിരക്കില്ല.
ദേപുട്ട
മാമ പുട്ട് ഡെക്കറേറ്റ് തന്നില്ല, അതുകൊണ്ട് അറിയില്ല എനിക്ക്.
ഇവര് പോയി ഇരിക്കാണ്ടിരിക്കും, ഞങ്ങൾ പിന്നീട് വരില്ല.
അല്ലേ?
പാത്രം വലിച്ചു കഴിഞ്ഞു. പക്ഷെ ആ അവൾക്ക് ബ്ലാക്ക് പാത്രം ഇഷ്ടമല്ല.
അതേ മെറ്റീരിയൽ. ഇത് പുറത്ത് നമുക്ക് ഹോട്ടലിലൊക്കെ ആണെങ്കിൽ പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റി കഴിക്കണം.
ആ ആ
ചായകുടി കഴിഞ്ഞ് പാത്രം കഴുകലാണ്. അപ്പൊ സുലൂന് സ്പോഞ്ച് പോലെ ആയിട്ട് കാണിച്ചപ്പോ ലേഡി ഓഫ് കെയറിന്റെ വെട്ട് പീസാ
അതെ, കൊറേ വേണം പറഞ്ഞു. അതെ, പാന്റ് സാൾ കൊണ്ടുവരാൻ പറഞ്ഞു.
ഒരുങ്ങാൻ പോവാ. ആ ആ പാന്റ് നിർബന്ധ.
ഇത് മാത്രമായിട്ട് കൊടുക്കും. ആണ്, ലെഗിൻസ് വേണം. I mean ചെറുത് അല്ല, ഇത് വേണം.
നമ്മളിവിടെ തകൃതിയായിട്ടുള്ള ബിരിയാണി വെപ്പിലാണ് കേട്ടോ.
തകൃതിയായിട്ടുള്ള ബിരിയാണി വെപ്പിലാണ്. ഓരോരുത്തരും ഓരോ പരിപാടിയിലാണ്. ഒരുക്ക ഒരുക്കാനങ്ങൾ ഒരു ഭാഗത്ത്, ഇക്കാടെ ബിരിയാണി ഒരു ഭാഗത്ത്, ഇക്കന്നോട് ഒരു ഭാഗത്തായിരുന്നു വർത്താനം പറയാനൊക്കെ പറഞ്ഞിരിക്കണത്.
ആ ബിരിയാണി ഒരു വക. ആ അതെന്താന്ന് വെച്ചാല് ഓളെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഓൾക്ക് ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറയാനുണ്ടാവും. അത് ഈ സമയത്ത്. അപ്പൊ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരരുതേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയുടെ ബാ മറ്റേ വാതിലാണ് കുറ്റിടുക പറഞ്ഞിരിക്കാണ്.
അടുക്കള പൂട്ടിക്കാന്നൊക്കെ. അപ്പൊ അടുക്കളൊക്കെ വൃത്തിയാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഒരുവിധം വൃത്തികേടാക്കിയിരുന്നു, അത് വേറെ കാര്യം.
ആ വൃത്തികേട് എന്ന് പറഞ്ഞാൽ നമ്മള് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ആന ഓടക്കാട്ട് കിടന്ന മാതിരി അത് വേറെ കാര്യം.
അപ്പൊ ഇന്ന് ഇക്കാടെ ബിരിയാണിയാണ്.
ഉം.
അപ്പോൾ സുലു അവിടെ സ്കിറ്റ് എടുക്കുന്നുണ്ട്, ഒരു കൂട്ടർ ഒരുങ്ങുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം.
എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഇന്നത്തെ വിശേഷങ്ങൾ.
ഉം. അപ്പൊ നിങ്ങളെ ഇജ്ജ് ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ, നമ്മള് ഇവിടെ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഒന്നിട്ട് വരക്കട്ടെ പറഞ്ഞിട്ട്.
നിങ്ങൾ വിലയിക്കോളൂ കേട്ടോ.
ഇനി ബിരിയാണി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. റെസിപ്പിയൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം കാണിച്ചു കൊടുക്കണ്ടേ.
എന്റെ ഷെഫ് കൂട്ടുകാരനക്കാണെങ്കിൽ ഇന്ന് വയറുവേദന. ഒന്ന് വയറുവേദന ആയിട്ട് ഗർഭിണികളെ പോലെ കിടക്കുക.
കയ്യൊന്ന് പോയി.
ഏഹ് കയ്യിന്ന് പോയിത്രേ. പലതും കൊടുത്തു നോക്കി, പക്ഷെ നീക്കണില്ല.
ഇവിടെ വാ, നിനക്ക് ഞാൻ ഫോൺ തരാം, വാ. ഇനി ഷേജാമാന്റെ കുട്ടി വലുതാവട്ടെ, അപ്പോഴൊരു ഗ്യാങ് ഉണ്ടാവുള്ളൂ.
എന്താണ് എന്ത്
ഒരു ഗ്യാങ് ഇല്ലാത്ത കുട്ടിയാണ്, അതിന്റെ സങ്കടത്തിലാ. അത് അടിപൊളി കഴിക്കാനോ
ഉണ്ണിക്കുട്ടൻ പിന്നെ എന്നും വന്നാലും ബ്രേക്ക്ഫാസ്റ്റിന്റെ അടിയും പൊടിയൊക്കെ ആയിരുന്നു ഓനിക്ക്.
ഊട്ടിക്ക് എന്തൊക്കെ ഇനി പാട്ട് നോക്കാം.
ഇനിയിപ്പോ
മറ്റേ സ്കിറ്റിൽ അഭിനയിക്കാനാ നജിനെ നീപ്പിച്ചിക്ക.
ആൾക്കാരൊക്കെ മാറ്റി. അപ്പൊ ഞാനിങ്ങനെ പോവുന്നുള്ള ലൊക്കേഷൻ അവിടെ സീലിച്ചു.
ബിരിയാണി ഒക്കെ ഉണ്ടായി. ഞങ്ങള് ഞാൻ സുലുവിന്റെ സ്കിറ്റിൽ അഭിനയിക്കായിരുന്നു.
എന്താ
ആ
നിങ്ങളെ നിങ്ങളടുത്തേക്ക് ഇപ്പൊ വരും സ്കിറ്റ് കൊണ്ട്.
ഇതും സ്കിറ്റിലുണ്ടോ?
ഉം നിങ്ങളടുത്തേക്ക് സക്കീറിനെ കാണാൻ വരണം പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട്.
അപ്പൊ ഞാനുണ്ട്. ആ ഉം.
അപ്പത്തിന് കട ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബിരിയാണിയൊക്കെ റെഡിയായി, ഒക്കെ ഉം, ഒക്കെ സെറ്റ് ആയിരുന്നു കേട്ടോ.
നല്ല വാസന ഇങ്ങനെ വരുന്നുണ്ട്. ഉം
ഇനി നമുക്ക് ദമ്മിടിയേ വേണ്ടുള്ളൂ, അതിന്റെ വെയിറ്റിങ്ങിലാണ്.
കുട്ടാപ്പി നല്ല ഒക്കത്തില്ല. ഇത് എന്തൊക്കെ നിങ്ങള് ഏ നേരം വെളുത്തിട്ട് അമ്മനെ കണ്ടിട്ടില്ലല്ലോ, അമ്മനെ കണ്ടിട്ടില്ലല്ലോ, നേരം വെളുത്തിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ കുട്ടി ഏ തെറ്റിക്ക തെറ്റിക്ക എന്തേലും ചോദിച്ചതിനുള്ള മറുപടി പാടണ്ട. മച്ചുവിന്റെ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാനായി.
ഞാൻ പറഞ്ഞില്ലേ ജാസ്മിൻ കുട്ടിന്റെ മക്കളും ഇന്റർവെല്ലിന്റെ ഇതിലാണ് പഠിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്റർവെല്ലിന്റെ ട്യൂഷനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം മറ്റു ട്യൂഷൻ എടുക്കുന്ന കുറച്ച് വീഡിയോകളൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാം കാര്യങ്ങളൊക്കെ.
സോ മാം എന്ത് ചെയ്യാം? ഒരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്യാം. ആ ഒരു ക്വസ്റ്റ്യൻ നീ റീഡ് ചെയ്യുന്നത്
റാസിമോന്റെ പോലെ തന്നെ മച്ചുവിനും ഇന്റർവെല്ലിന്റെ ട്യൂഷൻ ഇരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇന്റർവെല്ലിന്റെ ട്യൂഷൻ അറിയില്ലേ, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള ലെവലിലാണ് അവർ പഠിപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ടീച്ചറായിട്ടൊക്കെ നല്ല കമ്പനി ആവുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പല മക്കൾക്കും ഇപ്പോഴും എഴുതാനും വായിക്കാനും തുടങ്ങി പഠനത്തിൽ ബാക്ക്വേർഡ് ആയിട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്താൽ മക്കളുടെ സ്റ്റഡീസിലൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും മക്കളുടെ പഠനത്തിനെ കുറിച്ച് ടെൻഷനുള്ള ആളുകളാണെന്ന്, എങ്ങനെ ഇനിയിപ്പോൾ ഇമ്പ്രൂവ്മെന്റ് ആക്കി എടുക്കും അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പഠനം പാതി വഴി മുടങ്ങിയവരോ പുറത്തൊന്നും പോയി പഠിക്കാൻ കഴിയാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായി ഏൺ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
Of three district primes.
അച്ചുവിനെ കണ്ടില്ലേ എത്ര ഇഷ്ടത്തോട് കൂടിയിട്ടാണ് ഇന്റർവെല്ലിന്റെ ഈ ഒരു Foundation course ൽ അവൻ അറ്റൻഡ് ചെയ്യുന്നതെന്ന്. അവനക്ക് ബേസിക്സിന്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ടാണ് ജാസ്മിൻ കുട്ടി അവൻ ഇന്റർവെല്ലിൽ Join ചെയ്യിപ്പിച്ചത് കേട്ടോ. അതൊരു എക്സാം അല്ല, ഒരു മുപ്പത് മിനിറ്റോളം വരുന്ന ഒരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. ആ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഒരു കറന്റ് അക്കാദമിക് ലെവൽ എന്താണെന്ന് മനസ്സിലാക്കാനും അവർ പഠനത്തിൽ എന്ത് ബുദ്ധിമുട്ടാണ് നേരിടണേ, ഏത് സബ്ജക്റ്റിലാണ് വീക്ക്, അല്ലെങ്കിൽ സ്റ്റഡീസ് ഒന്നുകൂടി ബെറ്റർ ആക്കണോ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണ് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കിയ സമയത്ത് ഇംഗ്ലീഷ്, സയൻസ്, കണക്ക്, മലയാളം തുടങ്ങിയ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവർക്ക് റീഡിങ്, റൈറ്റിംഗ് തുടങ്ങിയ ബേസിക്സ് ഇഷ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പെഷ്യൽ സബ്ജക്ട് മുപ്പത് ടു നാൽപ്പത് ദിവസത്തിനുള്ളിൽ ആ സബ്ജക്റ്റിന്റെ ബേസിക് പ്രോപ്പർ ആക്കി കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഫൗണ്ടേഷൻ ക്ലാസിന്റെ കുറഞ്ഞ സമയം മക്കളുടെ ഡേ ടു ഡേ ലൈഫിൽ ഇംപ്രൂവ് ചെയ്യേണ്ട ഗുഡ് ക്വാളിറ്റീസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റുഡന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് social interactive, communication, stage fear, confidence level ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ ഈ സെക്ഷൻ മക്കളെ ഹെൽപ്പ് ചെയ്യും. സോ ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ബേസിക്സ് ആൻഡ് ഗുഡ് ക്വാളിറ്റീസ് കൂടെയാണ് നമ്മളെ മക്കൾക്ക് ഇംപ്രൂവ് ആവുക.
The answer. Good boy. Okay, good. So ചെയ്യുന്ന മെത്തേഡ് അറിയാലോ?
പിന്നെ ഇന്റർവെല്ലിൽ ഈ Foundation course മാത്രമല്ല കേട്ടോ, പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷനും കൊടുക്കുന്നുണ്ട്.
ആദ്യം അസസ്മെന്റ് ടെസ്റ്റ് എടുത്തിട്ട് ബേസ് ക്ലിയർ അല്ലെങ്കിൽ ബേസ് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് സിലബസ് ഓറിയന്റഡ് ട്യൂഷൻ കൊടുക്കുകയുള്ളൂ. കാരണം എന്നാൽ മാത്രമേ കുട്ടികൾക്ക് സ്റ്റഡീസിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. ഇനി ബേസിക്സ് ഓൾറെഡി ക്ലിയർ ആയ മക്കളാണെങ്കിൽ ഡയറക്റ്റ്ലി ട്യൂഷനും കൊടുക്കും കേട്ടോ. പിന്നെ ഇന്റർവെല്ലിൽ എല്ലാ സിലബസും അവൈലബിൾ ആണ് കേട്ടോ. State syllabus, C B S E, I C S E ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സർവീസസും ഇതിലും കൊടുക്കുന്നുണ്ട്. നോട്ട്സ് ആണെങ്കിലും ഷോർട്ട് നോട്ട്സ് ആണെങ്കിലും chapter wise and terminal wise exam തുടങ്ങി പാരന്റ്സ് മീറ്റിംഗ് ഒക്കെ തന്നെ ഇതിലും ഉണ്ട് കേട്ടോ. ബട്ട് ഇവിടെ മക്കളുടെ ലെവലിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഒരു സബ്ജക്റ്റിന് മാത്രം ക്ലാസ് മതിയെങ്കിൽ അങ്ങനെ ക്ലാസ് ഉണ്ട് കേട്ടോ. പിന്നെ പ്രീ കെ ജി മുതൽ ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ലിറ്റിൽ ജേർണി പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട് കേട്ടോ. ആ ക്ലാസ്സൊക്കെ കുട്ടികളെ നല്ല ആക്റ്റീവ് ആക്കി ഇരുത്തി എൻഗേജ് ചെയ്യിപ്പിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. മക്കൾക്ക് ചെറിയ പ്രായത്തിൽ കിട്ടേണ്ട ബേസ് ഒക്കെ ഈ ലിറ്റിൽ ജേർണി കോഴ്സിലൂടെ സെറ്റ് ആക്കി കിട്ടും. ഇപ്പോഴും കുറേ കുട്ടികൾ എഴുതാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. മക്കളുടെ സ്റ്റഡീസിൽ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയ ക്ലാസ് കൊടുക്കാൻ പറ്റിയ ഷുവറായിട്ടും അവരുടെ ബേസ് മുതൽ ക്ലിയർ ആക്കാൻ പറ്റും. നല്ല മാർക്കും ഗുഡ് അക്കാദമിക് റിസൾട്ടും മക്കൾക്ക് ഉണ്ടാവും. ഇന്റർവെല്ലിന്റെ ഈ ഒരു ഇൻഡിവിജ്വൽ ക്ലാസ്സസ് മക്കൾക്ക് അത്രയും സപ്പോർട്ടീവ് ആണ് കേട്ടോ.
Dice.
Dice. Okay, okay, very good, very good.
പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാന്ന് പറഞ്ഞിട്ടാണില്ലേ, അതായത് എന്നോട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ജോബുകളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞവർക്ക് മുതൽ ഇന്റർവെല്ലിൽ ഒരു ഇ സി പി സി പറഞ്ഞൊരു മോണ്ടിസോറി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടീച്ചിങ് ഫീൽഡ് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ കോഴ്സാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി. ഒരു വർഷം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ടീച്ചറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ആറ് മാസം ക്ലാസ്സും ആറ് മാസം നമ്മുടെ പ്രൊഫഷണൽ സ്കില്ല് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആയിരിക്കും. പഠനം കഴിഞ്ഞ് ജോബിന് പോകാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാൻ പറ്റാത്തവരോ ഒക്കെ ആണെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് പറ്റിയ കോഴ്സാണ് കേട്ടോ. അത് ഓൺലൈനായിട്ട് പഠിച്ച് ഓൺലൈനായിട്ട് ഇന്റർവെല്ലിൽ തന്നെ ടീച്ചറായിട്ട് ജോബും ചെയ്യാം. ഇനി ഇന്റർവെല്ലിൽ അല്ല പുറത്തു പോയി പഠിക്കാനാണെങ്കിൽ അതും പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വന്തമായി ഇൻകം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ മക്കളെ നല്ല ട്യൂഷനൊക്കെ കൊടുത്ത് നല്ല ഇമ്പ്രൂവ് ആക്കി എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് അവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുവഴി കോൺടാക്ട് ചെയ്താൽ മതി.
Okay, so നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ക്ലാസ് നാളെ എടുക്കാം കേട്ടോ.
Okay, bye bye.
Okay, so see you, bye.
അന്ന് വായിച്ചാലൊക്കെ ഞാൻ വരണ്ടിരും.
ഉമ്മച്ചി തുണികളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു പറഞ്ഞില്ലേ, ആ തുണിയാണ് കേട്ടോ ഇത്.
ആ ഓക്കെ, ഇതാണതല്ലേ.
ഈ തിരുമ്പി ഉണക്കണൊക്കെ കണ്ടിരുന്നു ഇതിലോട്ട് ഉമ്മച്ചി കൂടെ. ആ നല്ല സാരികളാണല്ലോ ഉമ്മച്ചി.
അത് ഞാൻ കൊറേ എടുത്തിട്ട് ഇവിടെയൊക്കെ ഇതായിക്കണ്.
അതെ,
സ്കിറ്റിന് എനിക്ക്
ഉമ്മച്ചിയുടെ സാരി കണ്ടപ്പോൾ പറയണ എനിക്ക് സ്കിറ്റിനുള്ള സാരിയാണ് തായോന്ന്.
ആ വയസ്സ് ഓണാകുമ്പോ
ഞാൻ പറഞ്ഞു ഇത് എന്റെ സ്കിറ്റിനുള്ളതാണ്.
വയസ്സിന്റെ സാരികളുണ്ട്, നല്ല കോട്ടൺ.
മറ്റേ മെറ്റീരിയലിന്റെ
അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറ്റും.
അതിന് എന്റെ മഞ്ഞസാരിയൊക്കെ ഞാൻ എടുത്ത്.
മമ്മി ഈ സാരി മാ ഇത് കൊടുത്തോ കട്ടിക്ക് ശ്രദ്ധിക്കില്ല.
ഇതൊക്കെ എനിക്ക് സ്റ്റിച്ചിങ് എടുക്കാനുള്ളതാണ്. കുഞ്ഞാപ്പിന്റെ വെള്ള തുണികളാണ് കേട്ടോ ഇതൊക്കെ.
ആ
അല്ല, അതൊക്കെ ഞാൻ ചുറ്റി ഇത് എത്ര ഉണ്ടായാലും മതിയാവൂല.
ആ ഞാൻ രാത്രി ഇങ്ങനെ അട്ടിക്ക് വെക്കൂല, രാവിലെ ആവുമ്പോ എല്ലാം കൊട്ടയിലൊക്കെ ഉണ്ടാവും.
ആ രാവിലെ ആവുന്നൊക്കെ തൊട്ടിപ്പാത്രത്തിലൊക്കെ.
അതെ, ആ ഒക്കെ തൊട്ടിപ്പുറത്തിലാക്കാരം.
പിന്നെ നമ്മളെ
ആ വക്ക് ഓവർലോക്ക് ആയിട്ടല്ല അടിച്ചിരിക്കുന്നത്, അടിച്ച്
ഞാനും ഉമ്മയും
ഞാനും അടിച്ചു, ഉമ്മ അടിച്ചു.
ഏ വക്കൊക്കെ നല്ല ഓവർലോക്കിങ് ഡിസൈനൊക്കെ ആയിട്ടോ കൊടുത്തിക്കണ്.
ഇതേപോലെ ഓർമ്മ കേട്ടോ.
അതിനെ ഇപ്പൊക്കെ ഇതല്ലേ പമ്പേഴ്സൊക്കെ അല്ലേ,
വേദന ഉള്ളത്.
ഉം അല്ല എന്നാലും വേണം.
എന്നാലും ഇതൊരു രസാണ്, ഇതൊരു
ആ
ആ, എത്ര ഇത് വേണ്ടൊരു അത്യാവശ്യം വീട്ടിലൊക്കെ ആകുമ്പോ രാത്രി പ്രത്യേകിച്ച് ഉണ്ടല്ലേ.
രസാണ്. എന്നാ എന്നാലും വേണല്ലോ. ഉം ഉം നല്ല
നല്ലതുണ്ടല്ലേ ഈ തുണി.
നല്ലൊരിതുണ്ട്, സോഫ്റ്റ്.
തുണിയാ കിട്ടിയത്.
ഇതൊരു
വല്ലാത്ത എന്തൊക്കെയോ ഒരു ഓർമ്മ വരുന്ന ഒരു
ഓർമ്മ ആ
ഈ മുഖത്തിന്റെ പാല്
സാധനം.
പ്രസവക്കൊട്ടി ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ല സങ്കടം പോലത്തെ അത് ഓർമ്മയാണ്, ഇഷ്ടല്ലേ, സന്തോഷമുള്ള
കളഞ്ഞ പോലെ തോന്നി. ആ എടങ്ങേറാണെങ്കിൽ കൂടി എന്ത് സന്തോഷാണല്ലോ അല്ലേ?
എല്ലാ പ്രസവിച്ച വീട്ടിലും കാണും ഈ തുണികൾ.
ഓർമ്മയാണ്.
ഇങ്ങനത്തെ തുണികള്.
ഉം
പ്രത്യേകിച്ച് തിരിച്ചറിയണ തന്നെ വെള്ളത്തിന് ഉണക്കുമ്പോഴാ.
അയലുമ്പോ ഉണ്ടാകും തുണികള്. പിന്നെ കോട്ടൺ സാരികളാട്ടോ, അമ്മച്ചിന്റെ കോട്ടൺ സാരികളാണ് ഇതൊക്കെ എനിക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്.
പാല് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുള്ളത് ഇങ്ങനെ കൊണ്ട് അവരെന്നെ കട്ട് ചെയ്യല്ലേ?
ആ അവര് മുറിച്ചോളും,
സാരികളൊക്കെ കൊടുത്ത് ഓരോ ആവശ്യത്തിന് മുറിക്കേക്കാരല്ലേ.
ആ മുറിച്ചെടുത്തോളും.
മുറിക്കയ്യാ.
ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്നും പാക്ക് ചെയ്തിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഇതൊക്കെ അമ്മച്ചിന്റെ.
അതൊക്കെ ഉമ്മച്ചി അവിടെ ആദ്യം പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഇതെന്താ അമ്മച്ചി?
അതില് എണ്ണ മെച്ചിന്റെ അവിടത്തെ ഒരു പെണ്ണിന് കൊടുക്കാനുണ്ട്.
ആ ഇതില് നമ്മളെ അതെ അമ്മച്ചിന്റെ എണ്ണയുണ്ട് കേട്ടോ. ഉമ്മച്ചിന്റെ ഓർഡർ ആട്ടോ. ഉമ്മച്ചിന്റെ ഇതിന്റെ ഇടയിൽ ഉമ്മച്ചിന്റെ ബിസിനസ് നടക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രസവിച്ചാലും ഉമ്മച്ചിന്റെ കൂടെ നിൽക്കാൻ വരുമല്ലോ തിരൂർക്ക്. അപ്പം
ആ ഒരു മാസത്തെ എന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇവർ എന്റെ അല്ല വാപ്പാന്റെ അവസ്ഥ. അത് ഇമ്മ ആദ്യം എന്നോട് പറഞ്ഞാണ് ഞാൻ നാപ്പത് ദിവസം ഉണ്ടാവില്ല, ഓർക്കരുത് എനിക്ക് വന്നു എന്നൊക്കെ.
അതല്ലേ.
അതൊക്കെ നിർബന്ധമില്ല, ഇപ്പൊ തന്നെ പ്രാക്ടീസ് ആയിക്കോന്ന്.
ഇപ്പൊ തന്നെ പ്രാക്ടീസ് ആയിക്കോന്നൊക്കെ.
ആ ഉമ്മച്ചി മുപ്പത് ദിവസം അവിടെ നിൽക്കുമ്പോ
ഇൻഷാല്ലാ. ഓൾക്കും കൂടി ഒരു അവസരം ഉമ്മ ബാക്കി വെച്ചിരുന്നു, അതാണിപ്പോ.
ആ ഉമ്മച്ചിന്റെ എന്താ ഓയിലും ഇതൊക്കെ കേട്ടോ.
അപ്പൊ ആ സപ്പോർട്ട് വേണ്ട.
ഞങ്ങളെ സ്കിൻ കെയർ ഓയിലും ഹെയർ ഓയിലും ഈ പൊടിയും ഒക്കെ ഇതിനെക്കുറിച്ച് എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്. കുറേ എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. എന്നാലും വാങ്ങിക്കാനുള്ള നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ കിട്ടും. ഞങ്ങളെല്ലാവരും തേക്കുന്നത് തന്നെയാണ് അല്ലേ.
പിന്നെ
നമ്മളെല്ലാവരുടെയും സൗന്ദര്യത്തിന്റെ രഹസ്യം സ്കിന്നൊക്കെ നന്നാവാനും മുടി നന്നാ ആ മുടി ആ മുടി ഹെയർ ഓയിൽ എല്ലാവരും പറയാറുണ്ട് നല്ല യൂസ്ഫുൾ ആണെന്ന്.
മു- എന്താണ് മുടിക്കൊരു ഗ്യാരണ്ടി കൂടി ഉണ്ട് ജാസ്തി മുടി. ആ ഓളിപ്പോ റെഗുലർ ആയിട്ട് തേച്ചപ്പോഴേ
ആ നല്ല താരനും ചൊറിച്ചിലൊക്കെ
സ്കിൻ കെയറും അതെ, ഈ ഈ സീസണിലൊക്കെ ഈ സ്കിൻ കെയർ ഓയിൽ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ.
ആ ഈ സീസണിൽ മസ്റ്റാ
അപ്പൊ ഉമ്മച്ചി അവിടെ നിൽക്കാൻ വരുമ്പത്തേനും എണ്ണയും ഇതും ഒക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചേക്കുക,
ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചിക്കണേ.
വെച്ചിക്കണം.
ഒക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കുക. ഞാൻ ആ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ എന്ന് വെച്ചിട്ട്.
ഉം.
ഷെഫുക്കുട്ടനെ പ്രസവിച്ച് കിടക്കുമ്പോ എന്താ ഇമ്മച്ചിയല്ല നോക്കിയിരുന്നത്. അന്നൊന്നും ആളെയും കൂടി വെക്കൂല.
വെക്കൂല.
അന്ന് ഉമ്മച്ചിക്ക് അന്ന് എന്റെ വിചാരം ഉമ്മച്ചിയൊക്കെ വലിയ ആളാണെന്നാണ് കേട്ടോ. പക്ഷെ അന്ന് ഉമ്മച്ചിക്ക് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളേ.
ഉം. ആ പിന്നെന്താ
ഏ എന്നെക്കാൾ അന്നെക്കാട്ടി ഒരു വയസ്സ് കൂടുതൽ ജാസ്മി.
ഉം ഞാൻ പ്രസവ ജാസ്മിന്റെ ആ അങ്ങനത്തെ ജാസ്മിക്കുട്ടിന്റെ അത്ര ഉള്ളു.
ജാസ്മിന്റെ പ്രായല്ലേ.
പക്ഷെ അന്നൊക്കെ ഉമ്മച്ചി വലിയ ആളായിരുന്നു.
ഇമ്മ ഇമ്മല്ലേ നമുക്ക് എപ്പോഴും.
ആ വലിയ ആളായിരുന്നു.
അത്ര കുട്ടിയുണ്ടായിരുന്നല്ലേ?
ഇപ്പഴാണെങ്കിൽ ആളേക്ക് മുപ്പത്തഞ്ച് വയസ്സിൽ എനിക്ക് ഇപ്പോഴും കൂടി അതിനൊന്നും ആയിട്ടില്ലല്ലോ.
ആ ശരിക്കും.
അപ്പൊ അങ്ങനെ അപ്പൊ അതും ആളൊന്നും വെക്കാതെ കേട്ടോ അന്നൊക്കെ നോക്കാം എല്ലാ കാര്യങ്ങളും
ഇനിയിപ്പോ കുട്ടികളെ ആളെ കുളിപ്പിക്കുകയാണെങ്കിലും കുട്ടികൾ പറഞ്ഞാൽ നമുക്ക് ടെൻഷനാ.
ആ
അക്ക ഉമ്മ ആ
അപ്പൊ ഞാൻ തന്നെ കുളിപ്പിച്ചോളാം പറയും ഉമ്മ.
ഉം.
എന്നെയാണ് അപ്പൊ ഉമ്മച്ചിക്ക്
കുട്ടികളെ കൊടുക്കാറില്ല.
ആ
കുട്ടികളല്ലെങ്കിൽ ആർക്കും കൊടുക്കാറില്ല.
കൊടുക്കലില്ല.
പിന്നെ ഇവർക്കൊക്കെ പിന്നെ ആളൊക്കെ വെച്ചിരുന്നു കേട്ടോ.
ആ
ഉം.
ഞങ്ങൾ അന്നത്തെ അന്നൊന്നും ആളെയും വെച്ചിരുന്ന. പിന്നെ ഉമ്മാക്ക് താഴെ ചെറിയ കുട്ടികൾ, ഇവരൊക്കെ സ്കൂളിൽ പോണ കുട്ടികളെ ഉമ്മാനെ പ്രസവിച്ചെടുക്കുമ്പോ വീടും നോക്കണം, അങ്ങനെ അങ്ങനെ അന്ന് നോക്കിയിരുന്നത്.
ഞങ്ങൾ സ്കൂളിൽ പോണ കുട്ടികളായിരുന്നു.
അങ്ങനെ കൊറേ പ്രസവം ഉമ്മച്ചി നോക്കിയതല്ലേ. അപ്പൊ ഈ പ്രസവത്തില് അവസാനമായിട്ട് ഉമ്മച്ചിക്ക് ഇങ്ങനെ എന്താ ഒന്നും നോക്കാതെ
നോക്കിയത് അതന്നെ. ഒന്നും നോക്കാതെ അവിടെ
അതെ, അത് എൻജോയ് ചെയ്യാന്,
എൻജോയ് ചെയ്യാന്.
അതിനില്ല സുഖാണില്ലേ, അതിന് പകരം വീട്ടാൻ
അതായത് മകളെ മാത്രം നോക്കിയിട്ട്
ആ
ആ, അത് എൻജോയ് കാരണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ
അതിങ്ങനെ
നോക്കുക.
അവിടെ ആൾക്കാരുണ്ടാവുമല്ലോ.
അതുണ്ട്, അതൊരു
കാര്യങ്ങൾ ചെയ്യാൻ അവിടെ ഉണ്ടാവും.
ഇത് കാര്യങ്ങളും
രസമായിരിക്കും കേട്ടോ.
അപ്പൊ ഇത് എൻജോയ് ചെയ്യാൻ കുട്ടി
ചെയ്യണം, കുട്ടിയും നോക്കണം.
ആ,
പേരക്കുട്ടിനെ എടുക്കാം, മകളെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്ക, സമാധാനത്തിലൊന്ന്
അപ്പോഴൊക്കെ ഒന്ന് സമാധാനമായിട്ട്
ഉം.
നോക്കാനുള്ള ഒരു അവസരമാണ്.
അതെ.
അത് പൊളി.
ഉം അങ്ങനെയാണ്.
ഉം.
അതിനുള്ള അവസരമാണ് അവിടെ ഒരുക്കി തന്നതാ പറഞ്ഞിട്ടോ.
ആ
അതെ.
യെസ്, അതെ അതെ.
ഫ്രീ ആയിട്ട് നിന്നപ്പോ എന്റർടൈൻമെന്റ് കിട്ടിയതാണ് ഉമ്മച്ചിക്ക്.
അതെ, ഈ സമയത്ത് എല്ലാരും പ്രസവിക്കാറില്ലേ, ഇന്ന് അവിടെ പോയി ഇരിക്കാനോ.
ആ ആ
എടി എന്നാ ഞാനും കൂടെ പത്ത് ദിവസം.
സുഖ സുഖവാസത്തിനല്ലേ
അതേ പുറത്തുള്ള ആൾക്കാർക്ക് അവിടെ പേടാ.
അമ്മച്ചിന്റെ ജമീസോയിലൊക്കെ കൊണ്ടുപോകണം അങ്ങോട്ട് പ്രസവിച്ചെടുക്കുമ്പോ തേക്കാൻ വേണ്ടിട്ട്.
ഉം. കേക്കാന്.
ബിരിയാണി ദമ്മിടല് കഴിഞ്ഞോ?
ബിരിയാണി ഇതാ ദമ്മ് ഇട്ടു, പൊരിച്ച പൊരിച്ച എണ്ണ ഒഴിക്കുകയാണ്. ഇത് കോഴി പൊരിച്ച കണ്ടു വെക്കണം വെച്ചിട്ടായിരുന്നു. പിന്നെ അത് ടൈമില്ലാത്തതിന്റെ പേരിൽ
ആ പൊരിച്ചിട്ടല്ല.
അതിനിപ്പോ എന്താ രാവിലെ അഞ്ചു മണിക്ക് കടന്നുറങ്ങുക, എന്നിട്ടൊരു മൂന്നാല് അങ്ങനെ പറഞ്ഞു അത് കാണിച്ചിട്ട് ബാക്കി അങ്ങനെ പോയി ബിരിയാണി.
ആരാ ബൂബു? ആരാ നീച്ചാ? ചോറ് കഴിക്കാനായി. മാറിയപ്പോ വയറുവേദന ഏ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയി നോക്കി. എന്നാലല്ലേ അത് ശരിയാവുള്ളൂ. എന്തേലും ഫുഡ് ദഹിക്കാത്തതൊക്കെ ഉണ്ടാവേ. ഇന്നലെ രാത്രി ഉറങ്ങാത്തതൊക്കെ അല്ലേ, അതൊക്കെ ആയിരിക്കും. നേരം വൈകിട്ടൊക്കെ അല്ലേ ഉറങ്ങി. ഉറക്കം ഇതാക്കിയപ്പോ ശരിയായി. ഒന്ന് നീച്ച് നോക്കിയോ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചോക്കി. നിങ്ങക്ക് രണ്ടാൾക്കും ലെഗ്ഗാ.
ഒന്ന് നേരത്തെ ഒഴിവാക്കിക്കാ. കല്ലുമ്പോ തട്ടരുത്.
വായോ.
ശരിക്കും ഈ പല്ലൊക്കെ നല്ല കാണിച്ചിട്ടുണ്ട് ജാസു. എന്റെ ക്ലിപ്പ് കണ്ടോട്ടെ.
ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും. എല്ലാവരും കൂടുമ്പോൾ പിന്നെ പോയി കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കണം, എന്തൊക്കെ ഗെയിമുണ്ട് അതിനൊക്കെ വേണ്ടി വേഷം മാറ്റിയിരിക്കുകയാണ് കേട്ടോ. യാസ്മിൻകുട്ടിയാണെങ്കിൽ ഇതിന്റെ പണ്ടത്തെ വൈറലായ ഡ്രസ്സാണല്ലേ. യാസ്മിൻകുട്ടി അതൊക്കെ ഒന്ന് സൈസാക്കി അടിപൊളിയായി നിൽക്കുകയാണ് ഇപ്പോൾ. എനിക്കും പുതിയ ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ പുതിയതാണെന്ന് തോന്നൂല, പഴയ ടീഷർട്ടാണെന്ന് തോന്നുള്ളൂ കണ്ടാല്.
നമ്മളെ ടീഷർട്ടുകളൊക്കെ ഏകദേശം ഒരു കളറ് ഒരു മോഡലൊക്കെ തന്നെ, കാരണം കൂടുതൽ മോഡലൊന്നും ഇല്ലല്ലോ.
ഒരു കളറൊക്കെ.
അടിപൊളിയല്ലേ?
പോണൊന്നുമില്ല.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നോക്കണ ഗെയിമൊക്കെ കേട്ടോ കഴിക്കുന്നത്. ഈ വീഡിയോ എൻ്റെ നിബ്ലൂട്ടിയുടെ ചാനലുണ്ടാവും ആ ഗെയിമിൻ്റെ ഇതില്ലേ. പിന്നെ ഈ കൂടലിൽ ഞങ്ങൾ mom ട്യൂബിയൊക്കെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു mom ട്യൂബി ഒന്നും വേണ്ട, ഇനിയിപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
വേഗം അഞ്ചു മണിക്ക് എനിക്ക് വണ്ടി വരും.
ഏത് നിങ്ങൾക്കൊക്കെ പോവാനുള്ള ചായയാണ്.
എത്രയും പെട്ടെന്ന്.
ഇനി മോള് പോവാന്ന് ഇവിടെ പറഞ്ഞ ഞാൻ പോവാണ് ഗൈസ്. മോള് സുലുവിന്റെ ടീമുകൾ പോയി പോവാണ് കേട്ടോ. ഓരോരുത്തരുടെ ടീമുകളായിട്ട് പോവാണ്.
Okay cameraman, okay bye bye, see you.
രക്ഷപ്പെട്ടോ?
ഇല്ല, ഇനി ബേബിനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്.
ആ പാട്ടൊക്കെ ഇടുന്നു വേട്ടോ. കേട്ടോ.
ഏതാനും നിമിഷങ്ങൾക്കകം വരും.
കണ്ടകടാഹത്തിലുള്ള ബ്ലാങ്കറ്റ് വരെ ഞങ്ങൾ എടുത്തു.
അതൊക്കെ ഒന്നിൽ പൊതച്ചിട്ടോ, അതൊക്കെ അങ്ങനെ വെച്ചാൽ മതി. അതൊന്നും അങ്ങനെ തീരുമ്പൂലല്ലോ.
അത്രേ ഉള്ളൂ.
എന്റെ മദർസിന്റെ ബാഗുണ്ട്.
അതെവിടാ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്നാ കയറു കയറു കയറു, വരൂ വരൂ.
എന്നാ ആയിക്കോട്ടെ.
Okay bye.
ഇപ്പൊ അടുത്ത ചെക്കപ്പിന് ഞങ്ങളോട് പോകണ്ട ഒരു പതിനാറാം തീയതി ഒക്കെ ആയിട്ട്.
ആ അന്ന് നമ്മള് അന്ന് ഞങ്ങളന്ന്
അപ്പൊ ചിലപ്പോ അതിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോളുണ്ടോ?
ഞാൻ പറഞ്ഞൊക്കെ ഹാങ്ങറിൽ നോക്കിയിരിക്കും.
ആ ഇപ്പൊ മിഞ്ഞാന്ന് എന്റെ നാലാം നാലാം തീയതി കഷായം കഴിഞ്ഞത്.
പറഞ്ഞെത്തുവോ? ആ മിനിഞ്ഞാന്നല്ലേ മിനിഞ്ഞാന്ന്.
മിഞ്ഞാന്ന് മിഞ്ഞാന്ന് കയറു കയറു.
പോളി മക്കളെ
ആ ആ ആയിക്കോട്ടെ.
അത് കൊണ്ടേതൊക്കെ കൊടുത്തില്ല ചോദിച്ചാല്
വയറ്റിന്ന് പോയി അറിയിച്ചുണ്ടോ?
ഗ്രൂപ്പില് ഫോട്ടോസ് ആയില്ല.
സക്സസ്.
ഓക്കെ
സുബാനല്ലേ. നീ എന്റെ മടിയിൽ, നീ എന്റെ മടിയിൽ. മറ്റേ
ജാസ്മിനെ, അന്നെ നീ ഓർമ്മപ്പെടുത്തുന്നില്ല കേട്ടോ.
അതെ, ഓർമ്മപ്പെടുത്തുന്നില്ല.
ഇനി അന്നെ ഓർമ്മപ്പെടുത്തൂല. ഛർദിക്കണ കാര്യം ഓർമ്മപ്പെടുത്തൂല. നേരെ ഉഷാറായിട്ട് ഇരുന്നോ.
അപ്പൊ ഗുളിക കുടിച്ചിട്ടില്ല.
അത് ഇനി അതിനെ ഓർമ്മിപ്പിച്ച്
കവറ് വേണോ?
കേട്ട് കേട്ടാണ്ട് മടുക്കണത്.
കവറ് വേണം. അല്ലാ, നമ്മൾ മൂന്നാളെ മാത്രമുള്ളൂ.
അങ്ങനെ എല്ലാരും പോയി അല്ലേ? അപ്പൊ ഡയലോഗാണ് എനിക്ക് പറയാൻ വരുന്നത്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തന്നെ ആദ്യം പറയുന്നത്.
അങ്ങനെ എല്ലാരും പോയി, വീട് ഉറങ്ങിപ്പോയി. ഇനി ഞങ്ങൾ മൂന്ന്. അപ്പൊ പിന്നെ ഇങ്ങനെ പോയി യാത്ര കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേ ഞങ്ങൾ മൂന്നാള് മാത്രം. ഏ ഇനി നമ്മൾ മൂന്നാള് മാത്രമേ ഉള്ളൂ പറയും. മൂന്നാളല്ല കേട്ടോ, ഞങ്ങൾ അഞ്ചാളാ, മൊത്തം അഞ്ചാളാ ഞങ്ങൾ.
മൊത്തം അഞ്ചാളുണ്ട്, ഒരാളെ കാണൂല.
വൺ ടു ത്രീ ഫോർ. മറ്റൊന്നെടുക്ക് പോയി.
ഒരാൾ ഇതേ കൂടെ ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ കലപില വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഓല് വന്ന സമയത്ത് എന്താ വേദന വരും എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. അത് അതൊന്നും ഉണ്ടായിട്ടില്ല, രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അല്ലേ? ആ
ഇനി എപ്പോഴാന്നറിയില്ല. അപ്പൊ എന്തായാലും ഈ വിശേഷങ്ങളൂടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വിശേഷമായിട്ട് വരാം അല്ലേ?
ഇല്ല.
ഷെഫ്കുട്ടിനെ കാണിക്കുന്ന ആകെ വയ്യായിയായിരുന്നു,
വയറ്.
ഓനൊക്കെ ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ തന്നെ വയ്യായിയാണ്.
വയ്യായ്യ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും
എല്ലാ കൂട്ടർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാം.
അസ്സലാമു അലൈക്കും.
എന്റെ മുമ്പിൽ നിന്നിട്ട് ഇന്നെ മറക്കില്ലേ?
നിങ്ങൾ പറയും.
അല്ലെങ്കിൽ അപ്പൊ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.